ഇതിപ്പോ 15 ആളായി ഈ പൂക്കളൊക്കെ നടന്നു ഞാൻ.
ചങ്ങായിമാരെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് വാണിയംകുളം ചന്തയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയൊരു ചന്തയാണ് വാണിയംകുളം Chandha. കേരളത്തിൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് വാണിയംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ Chandha പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസമാണ് ഇവിടെ Chandha പ്രവർത്തിക്കാറുള്ളത്. ഒരുപാട് നാട്ടിൻ പുറത്തുനിന്നുള്ള പോത്തുകൾ ഇഷ്ടം പോലെ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. പോത്തുകളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്. നാടൻ പോത്തുകളെ കെട്ടിയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ള പോത്തുകൾ ചെറുതും വലുതൊക്കെ ധാരാളം എത്തിയിട്ടുണ്ട്. നാട്ടിൻ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരു പോത്താണ് ഈ കാണുന്നത്. ഈ കാണുന്ന പോത്തൊക്കെ ഏകദേശം അവർ ചോദിക്കുന്ന വില 2 ലക്ഷം 2.5 ലക്ഷമൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഓരോ ആളുകൾ വരുമ്പോൾ ഓരോരോ വിലകൾ അവർ ചോദിക്കുന്നുണ്ട്. കച്ചവടക്കാരോട് കച്ചവട രീതിയിലുള്ള വിലകളാണ് പറയുന്നത്. പാർട്ടിക്കാർ വരുമ്പോൾ അതിൻ്റെതായ രീതിയിൽ അവർ കൂട്ടി പറയുന്നുണ്ട്. വലിയ പോത്തുകളുടെ ഒരു ശേഖരം തന്നെ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇഷ്ടം പോലെ നാടൻ ബ്രീഡുകൾ, നാട്ടിൻ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള, നാട്ടിൻ പുറത്ത് വളർത്തി വലുതാക്കിയിട്ടുള്ള വലിയ കൂറ്റൻ പോത്തുകൾ ധാരാളമായിട്ട് ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. പോത്തെന്തായാലും ഒരു രക്ഷയില്ല, നല്ല രീതിയിൽ വളർന്നിട്ടുള്ള, നന്നായിട്ട് meat കയറിയിട്ടുള്ള വലിയൊരു പോത്ത് തന്നെയാണ്. നാട്ടിൻ പുറത്ത് വളർത്തി വലുതാക്കിയിട്ട് ഈ പരുവത്തിലൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ വർഷം അറ്റ വേനലായിരുന്നു. ആ വേനലിലും ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നന്നായിട്ട് ഫുഡൊക്കെ കൊടുത്ത് വളർത്താന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൈത്തീറ്റ കൊടുത്തിട്ടുണ്ടാവുന്ന യാതൊരു സംശയവുമില്ല. കർഷകർക്ക് അതിൻ്റെതായ രീതിയിലുള്ള ആദായം കിട്ടുമോന്നറിയില്ല. കച്ചവടക്കാർക്ക് തന്നെയാണ് ഇതിൽ കൂടുതൽ ലാഭം. കാരണം കർഷകർക്ക് എന്തായാലും അതിൻ്റെതായ ആദായം കിട്ടിക്കൊള്ളണമെന്നില്ല. ചന്തയിൽ എന്തായാലും ടോപ്പ് വിലക്കാണ് ഇപ്പോൾ പോത്തുകളൊക്കെ വിറ്റ് പോകുന്നത്. പോത്തുകൾ മാത്രമല്ല, കന്നുകളെല്ലാം നല്ല വിലക്ക് ചന്തയിൽ വിറ്റ് പോകുന്നുണ്ട്. കർഷകർക്ക് അതിൻ്റെതായ ആദായം കിട്ടുന്നുണ്ടോന്നറിയില്ല. ഈ ഭാഗത്തൊക്കെ നാട്ടിൻ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള പോത്തുകളാണ്. നല്ല ഫിറ്റ് ശരീരമുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള അടിപൊളി പോത്തുകൾ ധാരാളമായിട്ട് ചന്തയിൽ എത്തിയിട്ടുണ്ട്. എത്തിയിട്ടുള്ള പോത്തുകളിൽ ഒരു 80% നല്ല രീതിയിൽ വളർന്നിട്ടുള്ള, നന്നായിട്ട് meat കയറിയിട്ടുള്ള പോത്തുകളാണ്. വളരെ കുറച്ച് പോത്തുകൾ മാത്രമാണ് ഫ്രെയിം പരുവത്തിലുള്ളത് കാണുന്നുള്ളൂ. ഇവിടെ രണ്ട് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന പോത്തുകളും വലിയ പോത്തുകൾ തന്നെയാണ്. ഏകദേശം 1 ലക്ഷം രൂപ, 1,10,000 രൂപ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള രണ്ട് പോത്തുകളാണ്.
ബാർഗെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിലക്ക് കിട്ടും. അവർ പറയുന്ന വിലയാണ് 1 ലക്ഷം രൂപ, 1,10,000 രൂപ റേഞ്ചൊക്കെ അവർ ചന്തയിൽ ചോദിക്കുന്ന വിലയാണ്. നമ്മൾ ബാർഗെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 80 85 ആ ലെവലിലൊക്കെ കിട്ടുമെന്നാണ് നമുക്ക് തോന്നുന്നത്. ബാർഗെയിൻ ചെയ്താലാണ് കറക്റ്റായിട്ട് എത്ര രൂപക്ക് കിട്ടുമെന്നുള്ളത് അറിയുള്ളൂ. നമുക്ക് വീഡിയോയിൽ വില ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ കഴിയില്ല. പോത്തുകളൊക്കെ എന്തായാലും അടിപൊളി പോത്തുകൾ, നല്ല ഒഴുക്കൻ ശരീരമുള്ള അടിപൊളി പോത്തുകൾ. ഇനിയും വളരാനുണ്ട്. ചെറിയ പ്രായമാണ് ഇതായി കാണുന്ന പോത്തൊക്കെ, ഇനിയും ധാരാളം വളരാനുണ്ട്. 2 വർഷം കൂടിയൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ പോത്ത് ഒരു രക്ഷയില്ലാത്ത പരുവത്തിൽ നന്നായിട്ട് വളരുന്ന രീതിയിലുള്ള പോത്താണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇവിടെ ഈ ഭാഗത്തും രണ്ട് പോത്തുകളെ പിടിച്ചു നിൽക്കുന്നുണ്ട്. നാട്ടിൻ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള രണ്ട് പോത്തുകൾ തന്നെയാണ്. ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതുമാണ്. 40 50 ഒക്കെയാണ് അവർ വില ചോദിക്കുന്നത്. ഏകദേശം ഒരു 100 കിലോ 110 കിലോനൊക്കെ ഒരു പോത്തിലും മറ്റതിലൊരു 150 കിലോന്റെ അടുത്ത് meat കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. ഒരു ഏകദേശം അളവ് പറഞ്ഞു എന്നേ ഉള്ളൂ. വീഡിയോയിൽ ചിലപ്പോൾ എല്ലാ കന്നുകളെയും കാണിക്കുമ്പോൾ ഏകദേശം അതിന്റെ വലുപ്പം അല്ലെങ്കിൽ മീറ്റിന്റെ അളവൊന്നും നോക്കിക്കാണാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മളൊരു ഏകദേശം മീറ്റിന്റെ അളവ് പറഞ്ഞത്. ഇവിടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പോത്തുകളെ കെട്ടിയിട്ടുള്ളൊരു ഭാഗമാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം പോത്തുകൾ ചന്തയിലേക്ക് എത്തുന്നുണ്ട്. പോത്തുകൾ നല്ല രീതിയിൽ വളർന്നിട്ടുള്ള അല്ലെങ്കിൽ നല്ല കാണാൻ ഭംഗിയുള്ള വലിയ പോത്തുകൾ നാട്ടിൻ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള പോത്തുകളുടെ ആ ഏരിയയിൽ തന്നെയാണ് കൂടുതലും കാണുന്നത്. ഈ ഭാഗത്ത് ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. meat പർപ്പസിന് പോകുന്ന പോത്തുകളെയാണ് നമ്മൾ നേരത്തെ കണ്ട ലൈനിൽ കണ്ടത്. ഈ കാണുന്ന ലൈനിലും meat പർപ്പസിന് പോകുന്ന പോത്തുകൾ തന്നെയാണ് കൂടുതലുള്ളത്. ഇവിടെ കുറച്ച് വളർത്തു കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ഹൈ ക്ലാസ് കുട്ടികളെ എന്നൊന്നും പറയാൻ കഴിയില്ല. ഒരു ആവറേജ് ക്വാളിറ്റിയുള്ള കുട്ടികളാണ് ഇപ്പൊ ചന്തയിൽ വരുന്നുള്ളൂ. പെരുന്നാൾ കഴിഞ്ഞാലാണ് വളർത്തു കുട്ടികൾ കൂടുതലും ചന്തയിലേക്ക് എത്തൂ എന്നാണ് ഇന്ന് നമുക്ക് തോന്നുന്നത്. ഈ കൂട്ടത്തിൽ മുറ ക്രോസ് ബ്രീഡ് പെട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ട്. വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ. കൂടുതലും ആന്ധ്ര കുട്ടികളും തമിഴ്നാടൻ കുട്ടികളാണ് ഇപ്പൊ ചന്തയിലുള്ളത്. ആ ചെറിയ കുട്ടികൾക്കും അവര് 17 രൂപ 18 രൂപ റേഞ്ചൊക്കെയാണ് ചന്തയിൽ വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലിയ പോത്തിൻ കുട്ടികളെയാണ് കെട്ടിയിട്ടുള്ളത്. ഒരു ആവറേജ് വലിപ്പം, ഒരു ഏകദേശം ഒരു വയസ്സിനോട് പ്രായം തോന്നിക്കുന്നത് അല്ലെങ്കിൽ ഒരു വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള കുട്ടികളെയാണ് ഇതാ ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിലും കൂടുതലും ആന്ധ്ര ബ്രീഡ് തന്നെ ഉള്ളൂ. വളരെ കുറച്ച് മാത്രമാണ് മുറ ബ്രീഡോ അല്ലെങ്കിൽ മുറ ക്രോസ് ബ്രീഡൊക്കെ കാണുന്നുള്ളൂ. ഈ കൂട്ടത്തിൽ നിന്ന് നല്ലതിനെയൊക്കെ നമുക്ക് സെലക്ട് ചെയ്തിട്ടെടുക്കാം. നമ്മുടെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ കന്നുകളെ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു 2 മാസം അല്ലെങ്കിൽ 3 മാസമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുകയായിരിക്കും നല്ലത്. ഒരുവിധം ആളുകളൊക്കെ വലിയ പോത്തുകളെയൊക്കെ വിറ്റൊഴിവാക്കിയിട്ടുണ്ടാകും. അപ്പൊ അവര് ആ ഒഴിവിലേക്ക് പുതിയ പോത്തുകളെ വാങ്ങി നിർത്തുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ചന്തയിൽ വളർത്തുകുട്ടികൾക്ക് നല്ല രീതിയിൽ വില കൂടുതലാണ് അവർ പറയുന്നത്. ഒരു 3-4 മാസമൊക്കെ കഴിഞ്ഞാൽ വില കുറയാൻ ചാൻസ് ഉണ്ട്. ആ സമയം നോക്കിയിട്ട് മേടിക്കുകയായിരിക്കും ആദായം എന്നാണ് തോന്നുന്നത്. നമ്മൾ ഒരു വർഷം നോക്കി വളർത്തി വലുതാക്കിയിട്ട് വിറ്റാൽ നമുക്ക് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ വില കുറച്ച് വാങ്ങിയാൽ തന്നെ കിട്ടുള്ളൂ. തീപാറുന്ന വിലയൊക്കെ കൊടുത്ത് മേടിച്ചാൽ നമുക്ക് അടുത്ത വർഷം വിൽക്കുന്ന സമയത്ത് കാര്യമായിട്ട് ആദായമൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. ഈ വലിയ കുട്ടികൾക്കും അവർ ചോദിക്കുന്ന വില ഏകദേശം 28,000 രൂപ മുതൽ 35,000 രൂപ വരെയൊക്കെയാണ് വലിയ കുട്ടികൾക്ക് അവർ ചോദിക്കുന്നത്. ഈ ലൈനിൽ കുറച്ചുകൂടി വലിപ്പമുള്ള കുട്ടികളാണ്. ഈ കൂട്ടത്തിൽ ഏകദേശം ഒരു 32 രൂപ മുതൽ 40 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള വലിയ കുട്ടികളാണ്. ഏകദേശം ഒരു 100 കിലോന്റെ അടുത്ത് meat പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വലിയ കുട്ടികളാണ് ആ കൂട്ടത്തിൽ കണ്ടത്. ഇവിടെ ഈ ഭാഗത്ത് വലിയൊരു പോത്തിനെ ഇതപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുള്ള വലിയൊരു പോത്ത് തന്നെയാണ്. ഇത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പോത്താണ്. നാട്ടിൻ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള പോത്തല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള പോത്താണ് ഈ കാണുന്നത്. ഇനി ഒന്നും കൂടി meat കയറാനുണ്ട്, ഒന്നും കൂടി ഫിറ്റ് ആവാനുണ്ട് ശരീരം. ഇപ്പൊ തന്നെ നല്ല രീതിയിൽ meat കയറിയിട്ടുണ്ട്. നല്ല ഉയരമുള്ള വലിയൊരു പോത്താണ്. ഫുള്ള് meat കയറുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്നുകൂടി ഫിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഈ കാണുന്ന പോത്തിനൊക്കെ അവർ ചോദിക്കുന്ന വില 2 ലക്ഷത്തിന്റെ മുകളിലാണ്. കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ഒഴുക്കൻ ശരീരം. കഴിഞ്ഞ ആഴ്ച ഇതിനേക്കാൾ വലിയ രണ്ട് പോത്തുകൾ ചന്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനേക്കാൾ ഫിറ്റായിട്ടുള്ള കാണാൻ നല്ല വൃത്തിയുള്ള രണ്ട് പോത്തുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇത് വൃത്തിയില്ല എന്നല്ല, ഒന്നുകൂടി ഫിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ എല്ലൊക്കെ തൂർന്ന ശരീരമാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ തന്നെ ഇതിന്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു 2-3 പോത്തുകൾ അതപ്പോ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ടതിനേക്കാൾ ഒന്നുകൂടി ഫിറ്റ് ആയിട്ടുണ്ട്, ശരീരം ഒന്നുകൂടി നിറഞ്ഞിട്ടുണ്ട്, meat കയറിയിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ കാണുന്ന പോത്തുകളും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള വലിയ പോത്തുകളാണ്. വലിയ പോത്തുകൾ ധാരാളമായിട്ട് ഇപ്പൊ ചന്തയിൽ വരുന്നുണ്ട്. ഈ പോത്തുകളെയൊക്കെ അറ്റ വേനലും ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത് വളർത്തുന്നവരുടെ ഒരു കഴിവ് തന്നെയാണ്. കറക്റ്റായിട്ട് നല്ല രീതിയിൽ കൈത്തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വളർത്തിയിട്ടുണ്ടാവും. അതല്ലാന്ന് എന്നുണ്ടെങ്കിൽ ഈ പരുവത്തിൽ എന്തായാലും ഉണ്ടാവില്ല. അതേപോലെ നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു പോത്താണ് ഈ കാണുന്നത്. ജാഫറാബാദി ആന്ധ്രന്റെ ഒക്കെ ഒരു ക്രോസ് ബ്രീഡാണ്. ഇതും നല്ല രീതിയിൽ വളർന്നിട്ടുള്ള വലിയ പോത്തുകളാണ്. വലിയ പോത്തുകൾക്കൊക്കെ ഏകദേശം 1.80 മുതൽ 2,50,000 രൂപ വരെയൊക്കെയാണ് ഈ ആഴ്ച ചന്തയിൽ വില ചോദിക്കുന്നത്. വലിയ പോത്തുകൾ ധാരാളമായിട്ട് ഈ ആഴ്ച ചന്തയിൽ വന്നിട്ടുണ്ട്. മുറ പോത്തുകളെ അല്ലെങ്കിൽ മുറ ബ്രീഡിൽപ്പെട്ടുള്ള വളർത്തുകുട്ടികളൊക്കെ തപ്പുന്ന ആളുകൾ ഇതേപോലെയുള്ള വീഡിയോകളൊക്കെ ഒന്ന് കാണുന്നത് അല്ലെങ്കിൽ ഇതേപോലെയുള്ള പോത്തുകളെയൊക്കെ ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. ഈ പോത്തുകളും വളരുന്ന പോത്തുകൾ തന്നെയാണ്. നല്ല രീതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് ബ്രീഡിൽപ്പെട്ടുള്ള പോത്തുകളാണെങ്കിലും നല്ല രീതിയിൽ വളരും. മുറ ബ്രീഡ് കുറച്ചുകൂടി വളർച്ച കൂടുതൽ കാണിക്കും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ആന്ധ്ര ബ്രീഡ് വളരില്ല എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് പറഞ്ഞത്. അതേപോലെ അതിന്റെ തൊട്ടിപ്പുറത്ത് ചെറിയ രണ്ട് പോത്തുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചെറിയ പോത്തുകൾക്ക് അവർ ചോദിക്കുന്ന വില 55 രൂപ 60 രൂപ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. പോത്തുകൾക്ക് ഇപ്രാവശ്യം അല്ലെങ്കിൽ ഈ പെരുന്നാളിന് പോത്തുകൾക്ക് നല്ല രീതിയിൽ വില കിട്ടും. നല്ല രീതിയിൽ വില ചന്തയിൽ അവർ പറയുന്നുണ്ട്. പറയുന്ന വിലക്ക് ആളുകൾ മേടിക്കില്ല, വിലയിൽ ബാർഗൈൻ ചെയ്തിട്ട് തന്നെ മേടിക്കുള്ളൂ. എങ്കിലും കഴിഞ്ഞ ആഴ്ചത്തെ അപേക്ഷിച്ച് അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിലൊക്കെ നല്ല രീതിയിൽ ഈ വർഷം കന്നുകാലികൾക്ക് വില കിട്ടും. ആ വില കർഷകർക്ക് കിട്ടുന്നുണ്ടോ എന്നറിയില്ല, കച്ചവടക്കാർക്ക് എന്തായാലും നല്ല രീതിയിൽ കന്നുകളൊക്കെ വിറ്റൊഴിവാകുന്നുണ്ട്.
ഈ കൂട്ടത്തിൽ കാണുന്നതൊക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള പോത്തുകളാണ്. ഈ കാണുന്ന പോത്തുകൾ 70 രൂപ മുതൽ 90 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഇത് തമിഴ്നാടൻ പോത്തുകളും ആന്ധ്ര പോത്തുകളൊക്കെയാണ് ആ കൂട്ടത്തിലുള്ളത്. ആ കൂട്ടത്തിൽ കാണുന്ന പോത്തുകൾക്കും അവർ ചോദിക്കുന്ന വില 45,000 രൂപ മുതൽ 55,000 രൂപ വരെയൊക്കെയാണ്. വലിയ കൂറ്റൻ കാളകൾ ധാരാളം ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. കാളകളെയും മറ്റ് കന്നുകാലികളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ചത്തെ വീഡിയോയിൽ നമ്മൾ പോത്തുകളെ മാത്രമാണ് ഉൾപ്പെടുത്തുന്നത്. ഈ കാണുന്നത് വളർത്താൻ പറ്റിയ പോത്തുകൾ ഒന്നോ രണ്ടെണ്ണൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്നുള്ളൂ. കൂടുതലും meat പർപ്പസിന് പോകുന്ന പോത്തുകൾ തന്നെയാണ് ഈ കൂട്ടത്തിൽ കാണുന്നത്. 2 വയസ്സ് പ്രായമായതുകൊണ്ട് 2 വയസ്സിന് താഴെ പ്രായമായിട്ടുള്ള പോത്തുകളുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ജാഫറാബാദി ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വലിയൊരു പോത്തിനെ കെട്ടിയിട്ടുണ്ട്. നല്ല ഒഴുക്കൻ ശരീരമുള്ള ഒരു അടിപൊളി പോത്താണ്. ജാഫറാബാദി ഇനത്തിൽപ്പെട്ടിട്ടുള്ള പോത്തുകൾ കൂടുതലും ഫ്രണ്ട് ഭാഗം കാണാൻ നല്ല വൃത്തി ഉണ്ടാവും. ബാക്കിലേക്ക് കാര്യമായിട്ട് മീറ്റൊന്നും കയറിയിട്ടുണ്ടാവില്ല. ഒരു ഫ്രെയിം പരുവം അല്ലെങ്കിൽ ഒരു എല്ലും തോലുമായിട്ടുള്ള പരുവത്തിലുള്ള ജാഫറാബാദിയാണ് കൂടുതലും ചന്തയിൽ വരാറുള്ളത്. ഇത് നല്ല ഒഴുക്കൻ ശരീരമുള്ള നല്ല ഫിറ്റ് ശരീരമുള്ള ഒരു ജാഫറാബാദി പോത്താണ്. ഇതാരോ മേടിച്ച് കെട്ടിയതാണെന്ന് തോന്നുന്നുണ്ട്. ചന്തയുടെ ഉള്ളില് ഒരു വശത്താണ് കെട്ടിയിട്ടുള്ളത്. വലിയ പോത്തുകളെയൊക്കെ വിൽക്കാനുള്ളതാണെങ്കിൽ ചന്തയുടെ വേറൊരു ഭാഗത്ത് വലിയ പോത്തുകളെയൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെയാണ് പിടിച്ചു നിൽക്കാറുള്ളത്. ഇപ്പൊ ഇത് ചന്തയുടെ ഉള്ളിൽ തന്നെ വേറൊരു വശത്ത് മാറ്റി കെട്ടിയിരിക്കുകയാണ്. ആരെങ്കിലും മേടിച്ച് കെട്ടിയതാണോ എന്ന് അറിയില്ല. ഇനിയും വളരാനൊക്കെ ഉണ്ട്. ഇനി വളർത്താൻ ആരെങ്കിലും ആഗ്രഹം കൊണ്ട് മേടിച്ച് കെട്ടിയതാണോ എന്നും അറിയില്ല. അത്യാവശ്യം വളർന്നിട്ടുള്ള ഒരു പോത്ത് തന്നെയാണ്. നല്ല രീതിയിൽ മീറ്റും കയറിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ വിലയും കാര്യങ്ങളൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റിയിട്ടില്ല. ഇത് രാവിലെ നേരത്തെ ആരോ മേടിച്ച് കെട്ടിയതാണെന്ന് തോന്നുന്നുണ്ട്. ഇതിന്റെ ആളുകളെ കാണാൻ സാധിച്ചിട്ടില്ല. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കിഡിലൻ പോത്താണ്. ചില ആളുകൾ ഇതേപോലെയുള്ള ജാഫറാബാദി ഇനത്തിൽപ്പെട്ടുള്ള പോത്തുകളെയൊക്കെ വളർത്താൻ കിട്ടും, അല്ലെങ്കിൽ ചെറിയ കുട്ടികളെയൊക്കെ ചന്തയിൽ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. വളരെ ചെറിയ കുട്ടികളൊന്നും ചന്തയിൽ ജാഫറാബാദി ഇനത്തിൽപ്പെട്ടുള്ള കുട്ടികൾ വരാറില്ല. അപൂർവം ചില ആഴ്ചകളിൽ മാത്രമാണ് ജാഫറാബാദി ഇനത്തിൽപ്പെട്ടുള്ള വളർത്തു കുട്ടികളൊക്കെ ചന്തയിൽ വരാറുള്ളൂ. കൂടുതലും ഇതേപോലെയുള്ള വലിയ പോത്തുകളാണ് വരാറുള്ളത്. ഈ ആഴ്ചത്തെ വാണിയംകുളം ചന്തയുടെ പോത്തുകളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റ് കന്നുകാലികളെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ നമ്മൾ ഉടൻ തന്നെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.